വയനാടിനെ വന്നൊന്ന് കാണാൻ സുരേഷ് ഗോപിക്ക് ആറ് ദിവസങ്ങൾ എടുക്കേണ്ടി വന്നു. കേന്ദ്രം കൈമലർത്തിയ വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന വിഷയത്തിൽ അമിത്ഷായെ കുറ്റപ്പെടുത്തി രംഗത്ത് വരികയാണ് സുരേഷ് ഗോപി. വയനാട് സന്ദർശനത്തിന് ശേഷം സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ കേന്ദ്രത്തിന് അത്ര ദഹിച്ചിട്ടില്ല. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ വയനാട് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ല എന്നും മുന്നറിയിപ്പ് നൽകിയിട്ട് കേരളം അവഗണിച്ചും എന്നുമുള്ള അമിത്ഷായുടെ വാദം കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് വട്ടം പൊളിച്ചിരിക്കുന്ന സമയത്താണ് സുരേഷ് ഗോപിയുടെ വക അടുത്ത കീറും. കേന്ദ്രം പറ്റില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്ന ഒരു കാര്യം കേന്ദ്രമന്ത്രി തന്നെ സാധ്യമാക്കുമെന്ന് പറയുമ്പോൾ ബി ജെ പിക്കുള്ളിലെ ഉൾധാരണ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അമിത്ഷാ ഉൾപ്പെടെയുള്ള കേന്ദ്രമന്ത്രിമാരും പ്രധാനമന്ത്രി മോദിയും ഒന്നും തിരിഞ്ഞു നടക്കാത്തിടത്തേക്ക് ഒരു മെഗാസ്റ്റാർ കണക്കിനായിരുന്നു സുരേഷ് ഗോപിയുടെ വരവും വാക്കുകൊടുക്കലും. അതിൽ വെട്ടിലായത് ബി ജെ പി തന്നെ. തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടി കേന്ദ്രമന്ത്രിയായതിനു ശേഷമുള്ള സുരേഷ് ഗോപിയുടെ ഓരോ പരാമർശങ്ങളും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചുള്ള പറഞ്ഞതുമെല്ലാം കേന്ദ്രത്തിൽ അത്ര രസിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ബജറ്റിൽ കേരളത്തിനായുള്ള എയിംസ് പദ്ധതി കേന്ദ്രം മനഃപൂർവ്വം മറന്നതും സുരേഷ് ഗോപിയെ ചൊടിപ്പിച്ചു കളഞ്ഞു. പറഞ്ഞ വാക്ക് പാലിക്കാത്തവൻ എന്നൊരു പേര് സുരേഷ് ഗോപിക്ക് ചാർത്തിക്കിട്ടാൻ ഒരു പരിധിവരെ കേന്ദ്രം കാരണക്കാരുമായി. അങ്ങനെ കേന്ദ്രവുമായി ഒരു തുറന്ന യുദ്ധത്തിലേക്ക് വയനാട് വഴി സുരേഷ് ഗോപി തിരികൊളുത്തിയിരിക്കുകയാണ്.